അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, നമ്മളെ വീടിന്റെ തേപ്പിങ് നടന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം ഫിനിഷിങ്ങിലാണ്. ഹുസൈൻ നമ്മുടെ പണിക്കാരന്റെ പണി ലാസ്റ്റ് ഘട്ടത്തിലാണുള്ളത്. ഇന്ന് ഒരു ദിവസം കൊണ്ട് കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഇതിന്റെ എല്ലാം മേസ്ത്രി മാനേജർ ഗുലാം റസൂൽ, ഗുലാം റസൂൽ ബംഗ്ലാദേശ്, പക്ഷേ പാർക്കടവാണ്. പാർക്കട വലിയ വലിയ കോൺട്രാക്റ്റും കാര്യങ്ങളും എടുക്കുന്ന ആളാണ്. പിന്നെ നമ്മളെ മുബാർക്കില്ലേ, ഫേസ്ബുക്കിലെ, അവനെ പോലെ ഒരു പ്രത്യേകത ഉണ്ട്. നല്ല പച്ച വെള്ളം പോലെ മലയാളം പറയും കേട്ടോ മൂപ്പരാൾ. മലയാളം പറയുന്നതുകൊണ്ട് തന്നെ അതിന്റെ ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ റസൂൽ ജിന്നോട് രണ്ട് കാര്യങ്ങൾ ചോദിക്കട്ടെ. ഗുലാം റസൂൽ, പിന്നെ നമ്മളെ ഈ തേപ്പിനെ കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾ ഈ ഏരിയയിൽ ഏകദേശം നാദാപുരം പാറക്കടവ് ഏരിയയിലാണ് പണിയെടുക്കുന്നല്ലേ? നിങ്ങൾ ഇതാക്കിയാ പണ്ടേ മലയാളം സംസാരിക്കേണ്ടത്, മലയാളം പച്ചവെള്ളം പോലെ സംസാരിക്കട്ടാ ഒരാൾ. അതാണ് പ്രത്യേകത അല്ലേ?
പിന്നെ ഈ സാധനം ഇപ്പോൾ കുത്തുറമ്പിലേക്ക് പോവാ.
കൂത്തുപറമ്പാണ് അടുത്ത ലൊക്കേഷൻ. ആ ഹാ ഹാ ഹാ. ആ, ഈ തുവക്കുന്ന്, പിന്നെ അതുപോലെ തന്നെ പൊയിലൂര്, പിന്നെ കല്ലിക്കണ്ടി, ചൊക്ലി, ആ അവിടെ എല്ലാം എന്താ പറയുക, ഇവർ പാർക്കടന്ന് ഇവർ വണ്ടി എടുത്തിട്ട് വന്നോളൂ. ഇവർ ഫുഡ് കാര്യം കോൺട്രാക്ട് എല്ലാ ടൈപ്പും ഉണ്ടാവും, അത് ഇവർ സംസാരിക്കുക അല്ലേ? കോൺട്രാക്ട് അല്ലാണ്ടും ഇല്ല. ആ, അപ്പോൾ ഇവർ ഫുഡ് കാര്യങ്ങളോ എല്ലാം നോക്കിക്കോളും, നമ്മളൊന്നും നോക്കേണ്ടിയില്ല. വെള്ളം കൊടുത്താൽ മതി കാര്യമായിട്ട്. നല്ല നനക്കാനുള്ള മറ്റേ പോത്ത് വെള്ളം, പിന്നെ കുടിക്കാനുള്ള വെള്ളം, അത് രണ്ടും കൊടുത്താൽ മതി. ബാക്കി പോലെ അങ്ങ് ആയിക്കോളും. നമ്മളെന്താക്കേണ്ടിയില്ല, അതിന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ഫുൾ കരാറ.
ബാക്കി ഫുള്ള് കരാറായിട്ട് പോലെ എന്താ ഇതാ Masha allah നല്ല തേച്ച് കുട്ടപ്പനാക്കി കയറും. പിന്നെ ആകെ ഇനി പ്രശ്നമില്ല. ഇനിയിപ്പോൾ പെരുന്നാൾക്ക് രണ്ട് ലീവിനും പോകും. വേറെ ഒരു ലീവ് മറ്റൊന്നുമില്ല. ചിലപ്പോൾ വെള്ളിയാഴ്ചയും വരും. വെള്ളിയാഴ്ച ഒരു ലീവ് ഉണ്ടാവില്ല. പക്ഷേ വെള്ളിയാഴ്ച ചില ദിവസങ്ങളിൽ പണി കുറച്ച് സ്ലോ ആണെങ്കിൽ ഒരു വെള്ളിയാഴ്ച വരുന്നുണ്ട്. അതിൽ കുറേ ആൾ വന്നിട്ട് പരക്ക തേക്കുന്ന പരിപാടിയൊന്നുമില്ല അല്ലേ?
ഇല്ല.
ഒന്ന് രണ്ട് മൂന്നാലാൾ അങ്ങനെ ഒരു അല്ലേ? ആ, ഒരു മെയിൻ ആളങ്ങനെ ഒരായിട്ട് നല്ല വൃത്തി തന്നെ ചെയ്യും എല്ലാ കാര്യങ്ങളിലും. ആ, ഒരു ടീമായിട്ട് ചെയ്യുന്ന ആളാട്ടാ.
നല്ല കണ്ടീഷൻ തേപ്പ്.
രണ്ട് കണ്ടീഷൻ തേപ്പ്. നിങ്ങൾ ഈ പെരുന്നാളിന് എത്ര ദിവസം പോകും നാട്ടിൽ സാധാരണ?
നാട്ടിൽ അതേ നോമിന്റെ 15-20 ദിവസം. പിന്നെ അത് ബക്രീദില് 1-1.5 മാസമാവും.
ഒന്നര മാസം. ആ ഹാ ഹാ ഹാ. ബക്രീദിനാകെ കുറച്ചധികം കുറച്ചധികം പോകില്ല.
ഡ്യൂട്ടിയാ.
ബാക്കിയെല്ലാം ഡ്യൂട്ടി. ബാക്കിയെല്ലാം നാട്ടിൽ വന്നാൽ എന്താ പറയുക, നാട്ടിൽ തന്നെ എല്ലാ ദിവസവും വരും. ആ, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.